ഹൃദയപൂർവം ഭാഗം അൻപത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സ്റ്റോറികൾ പലതും മുടങ്ങിയത്. ഇപ്പോൾ മെഡിസിനൊക്കെ എടുത്ത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പഴയ പോലെ സ്റ്റോറികൾ തരാൻ പറ്റുമെന്ന് കരുതുന്നു. നമ്മുടെ പുതിയ സ്റ്റോറി ദേവപഞ്ചമി ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് അധ്യായം മനസ്സിൽ കിടന്ന ഒരു സ്റ്റോറിയാണ്. എന്തായാലും എല്ലാവരും ആ സ്റ്റോറിയും കേൾക്കണം. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ലൈക്കും ഹൈപ്പും നിങ്ങളുടെ ഒരു വരി അതിൽ കുറിക്കാനും മറക്കല്ലേ കമൻ്റായിട്ട്. പോകാം സ്റ്റോറിയിലേക്ക്. ഡോക്ടർ പറയുന്നത് അവൾക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്നാണ്. ചെറുതായ കാരണങ്ങൾക്ക് അതിര് കടന്ന് ദേഷ്യം, വിഷമം, എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അതൊരു വ്യക്തിയോ ആഗ്രഹമോ എന്തുമായിക്കോട്ടെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന പോലെ ദേഷ്യം, ഒറ്റയ്ക്കിരിക്കേണ്ട അവസ്ഥയെ ഭയപ്പെടുക, പക്ഷേ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും, സ്വയം വേദനിപ്പിക്കും, ആളുകളെ ആദ്യം ഒരുപാട് സ്നേഹിച്ച് പിന്നീട് അവരെ വെറുക്കുന്ന സ്വഭാവം, താൻ ആരാണ്, തനിക്ക് എന്താണ് വേണ്ടത് എന്ന ആശയക്കുഴപ്പം, മൂഡ് മാറുന്നത് മണിക്കൂറുകൾക്കുള്ളിലായിരിക്കും, അതിര് കടന്ന സന്തോഷം, അതിര് കടന്ന സങ്കടം, ഇതെല്ലാമാണ് ഈ രോഗത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം തൻ്റെ മകൾക്ക് ഉണ്ട് എന്ന് കൂടി അറിഞ്ഞപ്പോൾ ശരിക്കും വേദനിച്ചു തങ്ങൾ ഓരോരുത്തരും. Dialectic behaviour therapy D B T, വികാരങ്ങൾ നിയന്ത്രിക്കാൻ, മനസ്സിലാക്കാൻ, പ്രതികരിക്കാൻ പഠിപ്പിക്കുന്ന ചികിത്സയിൽ ചിലപ്പോൾ മൂഡ് സ്റ്റെബിലൈസർ, ആൻറ്റി ഡിപ്രസന്റ് മരുന്നുകൾ, സ്ഥിരമായി കൗൺസിലിംഗ് എടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു മാസത്തിന് ശേഷം അവളെ തിരിച്ച് പഴയ രീതിയിലേക്ക് കൊണ്ടുവന്നത്. അതിൽ പിന്നെ തങ്ങളെല്ലാം അവളുടെ വാശിക്ക് അവളുടെ ആവശ്യങ്ങൾക്കും എല്ലാം നിന്നു കൊടുക്കുകയായിരുന്നു. പക്ഷേ വീണ്ടും സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരിക്കുമ്പോഴും അവരുടെ കൈകൾ മടിയിൽ മയങ്ങിക്കിടക്കുന്ന മകളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഇനിയും അങ്ങനെ വരാതെ നോക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അവസ്ഥയിലേക്ക് അവൾ എത്തിയാൽ ഇനി എങ്ങനെയായിരിക്കും അവളെ തിരിച്ചു കിട്ടുക എന്ന് അറിയില്ല. അതോർത്തതും അവരുടെ മനസ്സിൽ വെള്ളിടി വെട്ടി. അവർ കണ്ണു തുറന്നു. പുറകിലെ സീറ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സച്ചിദേവിനെ കണ്ടതും, എന്താ ഉണ്ടായത് സച്ചി? ഇന്നിങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എൻ്റെ കുട്ടിയെ എത്തിക്കാൻ മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? എന്തിനാ നീ അവളോട് ദേഷ്യപ്പെട്ടത്? അവൾ എന്തിനാ ഇത്രയും വയലന്റ് ആയത്? അവർ അല്പം കടുത്ത സ്വരത്തിൽ ചോദിച്ചു. ചോദിച്ചതും സച്ചിദേവ് നോക്കിയത് സഞ്ജയി ആയിരുന്നു. അവൻ്റെ നോട്ടം കണ്ടതും അവരും സഞ്ജയെ നോക്കി. അപ്പോൾ നിനക്കും കാരണമറിയാം അല്ലേ സഞ്ജു? അത് അത് പിന്നെ അമ്മ. സഞ്ജയ് പറയാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടതും, അമ്മേ, അവള് അവൾക്കൊരാളെ ഇഷ്ടമാണെന്ന്, അത് നടക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യമാണ്. പെട്ടെന്ന് സഞ്ജയ് പറഞ്ഞു വന്നതും തടഞ്ഞുകൊണ്ട് സച്ചിദേവ് പറഞ്ഞു. അത് കേട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന സന്ദീപ് കാറ് ബ്രേക്കിൽ ചവിട്ടി. അവനൊന്ന് തിരിഞ്ഞു നോക്കി. എന്താ നീ പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. അവൾക്ക് ഒരാളെ ഇഷ്ടമാണ്. അത് പറഞ്ഞു തുടങ്ങിയ വഴക്കാണ്. ആരാണ് ആള്? സാവിത്രി ചോദിച്ചു. അത് മറ്റാരുമല്ല, മാധവാണ്.
മാധവോ? അതെ, മാധവ്. അതിന് മാധവിന്റെ വിവാഹം വീട്ടിൽ വന്ന് ക്ഷണിച്ചതല്ലേ കഴിഞ്ഞ ദിവസം രാവിലെ മാധവിന്റെ അച്ഛനും അമ്മയും? സന്ദീപ് ചോദിച്ചു. അതെ, അതറിഞ്ഞപ്പോൾ മുതൽ നമ്മുടെ സിത്താര ആകെ സങ്കടത്തിലായിരുന്നു. അവള് അവളുടെ ഇഷ്ടം ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ലക്ഷ്മി ടീച്ചറെ അവൾക്ക് നമ്മുടെ വീട്ടിലെ മരുമകളായി വേണമെന്ന്, അവളുടെ ഏട്ടത്തമ്മയായി വേണമെന്ന്, അതാണ് അവൾ പറയുന്നത്, സച്ചിദേവ് പറഞ്ഞു. അത് കേട്ടതും സാവിത്രി ഒന്ന് നെടുവീർപ്പിട്ടു. അപ്പോ ആ പെൺകുട്ടിയെ അവൾക്ക് ഇഷ്ടമായത് കൊണ്ടായിരിക്കും, അല്ലാതെ നീ പറയുന്നത് പോലെ മാധവിനോടുള്ള ഇഷ്ടം കൊണ്ട് അല്ല. അവൾക്ക് മാധവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലാതെ ലക്ഷ്മിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല. മാധവിനെ ലക്ഷ്മി വിവാഹം കഴിക്കാതിരിക്കാനാണ് അവളാ പറഞ്ഞത്, സച്ചിദേവ് പറഞ്ഞു. നീ വണ്ടിയെടുക്ക് സന്ദീപ്, പെട്ടെന്ന് സാവിത്രി പറഞ്ഞതും സന്ദീപ് വണ്ടിയെടുത്തു. പിന്നീട് സച്ചിദേവ് അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അടുത്ത ഞായറാഴ്ചയല്ലേ മാധവിൻ്റെ വിവാഹം? എന്തായാലും മോൾക്ക് കുറച്ച് ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അവളുടെ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും മാധവിൻ്റെ വിവാഹം കഴിയും. അപ്പോഴേക്കും എല്ലാം മറന്നിട്ടുണ്ടാകും അവൾ, സാവിത്രി ഒരാശ്വാസത്തോടെ പറഞ്ഞു. എന്നാൽ അതൊരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്ന് സച്ചിദേവിനും സഞ്ജയ്ക്കും അറിയാമായിരുന്നു. വിഷമത്തോടെ നിൽക്കുന്ന അമ്മയെ വീണ്ടും ടെൻഷൻ അടിപ്പിക്കാൻ അവർ മക്കൾക്ക് തോന്നിയില്ല. ഹോസ്പിറ്റലിൽ എത്തുന്നതുവരെ സിത്താര ഉറക്കമുണർന്നിട്ടുണ്ടായിരുന്നില്ല. അതിലും എല്ലാവരിലും ടെൻഷൻ ഉണ്ടാക്കി. അവർ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവിടെ വേണ്ട സൗകര്യങ്ങളെല്ലാം സാവിത്രിയുടെ സഹോദരൻ ഡോക്ടർ ഗംഗാധരൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയതും വേഗം സിത്താരയെ പരിശോധിക്കാനായിട്ട് കയറ്റി. പേടിയോടെ പുറത്ത് അമ്മയും മൂന്ന് മക്കളും നിന്നു. ഇനി എന്തായാലും മാധവന്റെ വിവാഹം കഴിഞ്ഞിട്ട് പോയാൽ മതി. അതുവരെ നമുക്ക് അവളെ ഇവിടെ നിർത്താനുള്ള കാര്യം ഞാൻ ഏട്ടനോട് പറഞ്ഞോളാം, സാവിത്രി പറഞ്ഞു. അപ്പോ അമ്മ ഇത്രയും നേരം അത് തന്നെ ആലോചിച്ചിരിക്കുകയായിരുന്നു എന്ന് അവർക്ക് മൂന്ന് പേർക്കും മനസ്സിലായി. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, അമ്മ പെട്ടെന്നൊന്നും ആർക്കും ഒന്നും മറുപടി കൊടുക്കില്ല. ആലോചിച്ച് മാത്രമേ അമ്മ തീരുമാനങ്ങൾ എടുക്കൂ. അവർ അവിടെ പുറത്ത് സിത്താരയുടെ ഡോക്ടർ വരാൻ വേണ്ടി കാത്തിരുന്നു. ഡോക്ടർ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോൾ മുതൽ ടെൻഷനിലായിരുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തായിരിക്കും അവർ പറയാൻ പോകുന്നത് എന്നാലോചിച്ചു. അപ്പോഴേക്കും സന്ദീപ് സച്ചിദേവിനെയും സഞ്ജയും മാറ്റി വിളിച്ച് കാര്യങ്ങളെല്ലാം ചോദിച്ചു. അവർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർന്നതും, ഈ കൊച്ചിന് ഇത് എന്താ പറ്റിയേ? ഒന്നുമില്ലെങ്കിലും പ്രായം നോക്കണ്ടേ? അവന് നിന്റെ പ്രായമുണ്ട് സച്ചി. അങ്ങനെയുള്ള അവനെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ സഹോദരിയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത്? സന്ദീപ് പറഞ്ഞു. ചേട്ടാ, ഇത് മറ്റൊന്നുമല്ല, അവൾക്ക് അയാളോട് തോന്നിയൊരു അട്രാക്ഷൻ മാത്രമാണ്. അത് പതിയെ മാറിക്കോളും. അല്ലാതെ നമ്മൾ ടെൻഷൻ അടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും പരിശോധിച്ചിട്ട് ഇപ്പോൾ അവളുടെ കണ്ടീഷൻ എന്താണെന്ന് പറയുന്നത് വരെ ആദിയാണ് മനസ്സിൽ, അമ്മയുടെ അവസ്ഥ കണ്ടോ? കസേരയിലേക്ക് തല താങ്ങി ഇരിക്കുന്ന സാവിത്രിയെ നോക്കിക്കൊണ്ട് സഞ്ജയ് പറഞ്ഞു. അവരെല്ലാവരും അമ്മയുടെ അടുത്ത് ചെന്ന് ഇടവും വലവും ഇരുന്നു പ്രാർത്ഥനയോടെ. രണ്ടു മണിക്കൂർ കഴിഞ്ഞ് ഡോക്ടർ ഗംഗാധരൻ സാവിത്രിയെയും മക്കളെയും കാണാനായിട്ട് പുറത്തേക്ക് വന്നത്. വന്നതും അവരോട് റൂമിലേക്ക് വരാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. സീറ്റിലേക്ക് ഇരിക്കുന്നതിന് മുമ്പ് തന്നെ അവരോട് അദ്ദേഹം ദേഷ്യപ്പെട്ടു. നിങ്ങളോട് ഞാൻ പറഞ്ഞതില്ലേ ഇനി മോൾക്ക് ഒരു ടെൻഷനും കൊടുക്കരുതെന്ന്? മോൾക്ക് എന്ത് വലിയൊരു ടെൻഷനാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും അവളുടെ ബോഡി വീക്കാകില്ലായിരുന്നു. എന്താ സംഭവം? ഇത്രയും ടെൻഷൻ വരാൻ മാത്രം എന്താ സംഭവിച്ചത്? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചതും സാവിത്രി രണ്ട് സൈഡിലും ഇരിക്കുന്ന മക്കളെ ഒന്ന് നോക്കി. വീട്ടില് വഴക്കുണ്ടായോ? അവളെ ആരെങ്കിലും തല്ലിയോ? ഗംഗാധരൻ ചോദിച്ചുകൊണ്ട് സാവിത്രിയെ നോക്കി. അവളുടെ മുഖത്തുള്ള പാട് കണ്ടിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത് എന്ന് മനസ്സിലായതും അവർ ഉണ്ടായ കാര്യം മുഴുവനും പറഞ്ഞു. എല്ലാം കേട്ടിരുന്നതിന് ശേഷം, മാധവനെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അവനെ പോലെയുള്ള ഒരാളോട് എല്ലാ പെൺകുട്ടികൾക്കും ഈ പ്രായത്തിൽ തോന്നുന്ന ഒരിഷ്ടം മാത്രമാണ് അവൾക്ക് തോന്നിയത്. അത് പറഞ്ഞു മനസ്സിലാക്കാമായിരുന്നു. അതിന് വഴക്ക് കൂടുകയോ തല്ലുകയോ അല്ല വേണ്ടത്. അയാൾ സത്യദേവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വല്യച്ഛ, ഞാൻ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി, പക്ഷേ അവളുണ്ടോ കേൾക്കുന്നു? എന്തൊക്കെയോ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. ആ സമയം അവളുടെ മുന്നിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അവൾ എന്തൊക്കെയാ പറയുന്നതെന്ന് അവൾക്ക് പോലും അറിയില്ല. അങ്ങനൊരു അവസ്ഥ വന്നപ്പോഴാ ഞാൻ ഞാൻ അവളെ തല്ലിയത്. അല്ലാതെ എനിക്ക് എൻ്റെ അനിയത്തിക്കുട്ടിയോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടാകുമോ? ഒരു വൈരാഗ്യവും ഇല്ല, അവൻ പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞില്ലേ, വളരെ പതിയെ കൈകാര്യം ചെയ്യേണ്ട കേസാണ്. അവളുടെ മനസ്സിലേക്ക് മാധവ് എന്ന് പറഞ്ഞ വ്യക്തി കടന്നു ചെന്നിരിക്കുകയാണ്. അതുകൊണ്ട് അത്ര പെട്ടെന്ന് അവളെ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. പതിയെ മാറ്റിയെടുക്കണം. ഇതിൽ മാധവിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ ചെറുപ്പക്കാരൻ ഇത് അറിഞ്ഞിട്ട് കൂടി ഉണ്ടാകില്ല. പക്ഷേ അവൾ നാട്ടിൽ വരുമ്പോഴേക്കും മാധവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാകും. ഏട്ടാ, അതറിയുമ്പോൾ അവൾക്ക് വീണ്ടും പ്രശ്നമാകുമോ? വേവലാതിയോടെ സാവിത്രി ചോദിച്ചു. നമുക്കാദ്യം അവളെ കുറച്ചു ദിവസം ഇവിടെ നിർത്തിയിട്ട് അവളുടെ മനസ്സിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നറിയാം. എന്നിട്ട് നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാം. അവളുടെ മനസ്സിൽ അന്നും അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവരാം. അതിനുശേഷം നമുക്ക് അതിനുള്ള പരിഹാരവും നമുക്ക് കാണാം. വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം മോൾക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഉറങ്ങി എണീക്കട്ടെ. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ അവൾ മാറിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് നോക്കാം. അത്രയും പറഞ്ഞ് അയാൾ അവരെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. ഏട്ടാ, ഏട്ടൻ പറഞ്ഞതുപോലെ ഇനിയും ഒരസുഖം വന്നു കഴിഞ്ഞാൽ മോളുടെ മനസ്സിനെ ഒരുപാട് ബാധിക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇനി ഇനിയും അത് ബാധിക്കുമോ? അവർ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ ഞാൻ പറഞ്ഞില്ലേ, മോള് ഉറക്കമുണരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് എന്ന് പറഞ്ഞ് അയാൾ സഹോദരിയെ ആശ്വസിപ്പിച്ചു. ഞാൻ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ചു നേരം ഒന്ന് പോയി വിശ്രമിക്കൂ. നേരം വെളുക്കാൻ ഇനിയും സമയമുണ്ട്. എന്തായാലും മോളിനി നേരം വെളുത്തിട്ട് എഴുന്നേൽക്കൂ. അതുകൊണ്ട് നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോളൂ. അവിടെ നേഴ്സുമാരും ഡോക്ടർമാരും എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോളൂ, അയാൾ പറഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് പോരുന്നോ എല്ലാവരും? അയാൾ ചോദിച്ചു. വേണ്ട ഏട്ടാ, ഞാൻ ഇവിടെ നിന്നോളാം. മോളിങ്ങനെ ഒരവസ്ഥയിൽ കിടക്കുമ്പോൾ എനിക്ക് എങ്ങോട്ടും വരാൻ തോന്നില്ല, അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നീ ടെൻഷനാകേണ്ട, ഞാൻ ഇവിടെയുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോളൂ എന്ന് എന്ന് പറഞ്ഞ് അയാൾ പെങ്ങളെയും മക്കളെയും അയാൾ എടുത്ത റൂമിലേക്ക് പറഞ്ഞു വിട്ടു. റൂമിൽ ചെന്നിട്ടും അമ്മയ്ക്കും മക്കൾക്കും ഉറങ്ങാൻ സാധിച്ചില്ല. അവൾ കണ്ണു തുറക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ഒരു പേടിയും ആകാംക്ഷയും എല്ലാമായിരുന്നു അവർക്ക്. രാവിലെ മാധവും ലക്ഷ്മിയും അവരുടെ ജോലികളിലേക്ക് പോയി. കല്യാണം അടുത്തെങ്കിലും ജോലിക്ക് പോകാതെ ഇരുന്നില്ല ലക്ഷ്മി. മാധവ് രാവിലെയും വൈകിട്ടും ലക്ഷ്മി പോകുന്ന ആ സമയത്ത് മാത്രം ബസ്സിലുണ്ടാകും. അതുകൊണ്ട് ബസ്സിലെ എല്ലാവരും അവനെ കളിയാക്കുന്നുണ്ടെങ്കിലും അവനത് കാര്യമാക്കിയില്ല. അതിന് ന്യായീകരണവും പറഞ്ഞു. എനിക്ക് പോകേണ്ട ആവശ്യങ്ങളെല്ലാം പത്ത് മണിക്ക് ശേഷമാണ്, അതുവരെ വെറുതെ ഇരിക്കേണ്ട എന്ന് കരുതി വരുന്നതാണ് എന്നെല്ലാം പറഞ്ഞ് അവൻ അവരുടെ കളിയാക്കലിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ലക്ഷ്മി മാധവിന് വേണ്ടി ഓർഡർ കൊടുത്ത ആഭരണങ്ങൾ എല്ലാം റെഡിയായി എന്ന് പറഞ്ഞപ്പോൾ നവീൻ അത് വാങ്ങിക്കൊണ്ടുവന്ന് ലക്ഷ്മിയെ ഏൽപ്പിച്ചു. അന്ന് രാവിലെ സിത്താരയെ കാണാതായപ്പോൾ ദിവ്യ വൈകിട്ട് അവളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ചേച്ചിയോട് ചോദിച്ചു. അത് അവർ പെട്ടെന്ന് ചെന്നൈക്ക് പോയിരിക്കുകയാണ്. അവിടെ മേഡത്തിൻ്റെ സഹോദരൻ്റെ വീട്ടിൽ എന്തോ പരിപാടി നടക്കുകയാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ് എന്ന് അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ചെറുതായി ഒരു വിഷമം തോന്നിയെങ്കിലും ഇപ്പോൾ അതാണ് നല്ലത് എന്ന് അവൾക്ക് തോന്നി. അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ വളരെ പാടാണ്. മാധവേട്ടൻ്റെ വിവാഹം കഴിയുന്നതുവരെ അവൾ അവിടെ തന്നെ നിന്നാൽ മതിയെന്നും ആ സമയം ദിവ്യയ്ക്ക് തോന്നി. അവൾ ഇക്കാര്യം വന്ന് മിത്രയോട് പറയുകയും ചെയ്തു. മിത്രയ്ക്കും സന്തോഷം തോന്നി. രാവിലെ വളരെ പതിയെ കണ്ണുകൾ ചിമ്മി ചിമ്മി അവൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ സിത്താര ഹോസ്പിറ്റൽ ആണ് എന്ന് കണ്ടതും അവൾ ചുറ്റും നോക്കി. അപ്പോഴാണ് ബെഡിൻ്റെ അടുത്ത് ഇരുന്ന് തല കൈകളിൽ താങ്ങി എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുന്ന നേഴ്സിനെ അവൾ കണ്ടത്. അവൾ ശബ്ദമുണ്ടാക്കാൻ ശ്രമിച്ചു. അത് കേട്ട് അവൾക്ക് ബോധം വന്നു എന്ന് കണ്ടതും അവർ അവളുടെ അടുത്തേക്ക് വന്നു. ചെറുതായി ചിരിച്ചു. എങ്ങനെയുണ്ട് ഇപ്പോൾ എന്ന് ചോദിച്ചു. അവൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഡോക്ടറെ വിളിക്കാം എന്ന് പറഞ്ഞ് അവർ പോവുകയും അല്പസമയത്തിന് ശേഷം ഡോക്ടർ വരികയും ചെയ്തു. അമ്മാവനെ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. അയാൾ അവളുടെ അടുത്ത് വന്ന് അവളുടെ തലയിൽ ഒന്ന് തലോടി. എന്താ അമ്മാവൻ്റെ താരമോൾക്ക് പറ്റിയത്? അയാൾ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ ആദ്യം തല കുനിച്ചു. പിന്നെ നേഴ്സിനെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. അവളുടെ അടുത്തിരുന്നു. അവളോട് സംസാരിച്ചു. എല്ലാം അവൾ തന്നെ പറയാൻ വേണ്ടി അയാൾ കാത്തിരുന്നു. അവസാനം അവൾ തന്നെ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അയാൾ ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട്, മോൾക്കറിയോ, ഈ പ്രായത്തിൽ ഇങ്ങനെ പ്രണയം തോന്നിയില്ലെങ്കിലാണ് പ്രശ്നം. ഇപ്പോ വല്യമ്മാവന് മനസ്സിലായി എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ലാന്ന്. അയാൾ ചിരിയോടെ പറഞ്ഞതും അവൾ അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ പറഞ്ഞത് തമാശയായിട്ടാണോ വല്യമ്മാവന് തോന്നിയേ?
അവൾ ചോദിച്ചതും അയാളുടെ മുഖം പെട്ടെന്ന് മാറി. ഞാൻ മോള് തമാശ പറഞ്ഞതാണെന്ന് പറഞ്ഞില്ലല്ലോ. ഈ സമയത്ത് നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുക, പ്രണയം തോന്നുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികം മാത്രമാണ്, അത്രയേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞുള്ളൂ, അയാൾ പറഞ്ഞു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് വല്യമാവ മാധവേട്ടനെ. പക്ഷേ അയാൾ എന്നെ നോക്കുന്നില്ല. അയാൾക്ക് വേറൊരു പെണ്ണിനോടാണ് ഇഷ്ടമെന്ന്. ഈ വരുന്ന ഞായറാഴ്ച അവരുടെ വിവാഹമാണെന്ന് എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഇവിടെ വേദനിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ നെഞ്ചിൽ കൈവച്ചു. അതെല്ലാം മോളുടെ തോന്നലാണ്, അയാൾ പറഞ്ഞു. അല്ല, എനിക്ക് തോന്നുന്നതല്ല, എനിക്ക് ഇഷ്ടമാണ് മാധവേട്ടനെ. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് മാധവേട്ടനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അമ്പലത്തിലെ ഉത്സവത്തിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള മിക്ക പെൺകുട്ടികളും മാധവേട്ടനെ നോക്കി നിൽക്കുന്നത് കാണും. അപ്പോൾ എനിക്ക് ദേഷ്യം വരാറുണ്ട്. വല്യമ്മാവൻ കണ്ടിട്ടുണ്ട് മാധവേട്ടനെ. മാധവേട്ടനെ കാണുക മാത്രമല്ല, സംസാരിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ വന്നപ്പോൾ അന്ന് ഞാനും കൂടെ ഉണ്ടായിരുന്നല്ലോ. കൃഷ്ണ സീത എന്ന ബസ് ഓടിക്കുന്ന, അതും സ്വന്തം ബസ്, ഞാനാണല്ലോ പരിചയപ്പെടുത്തി തന്നത്, അവൾ പറഞ്ഞു. വാ തോരാതെ മാധവിനെക്കുറിച്ച് പറയുന്ന അവളെ അയാൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അതെ, അതേ മാധവേട്ടനെയാണ് എനിക്കിഷ്ടം, അവൾ പറഞ്ഞു. അവളുടെ അപ്പോഴത്തെ സംസാരവും പ്രവൃത്തിയും എല്ലാം കണ്ടപ്പോൾ അവളുടെ മനസ്സ് ആകെ ടെൻഷനിലാണ്. മാധവിൻ്റെ വിവാഹമാണ് നടക്കാൻ പോകുന്നത് എന്ന് കേട്ടപ്പോൾ മുതൽ അവളുടെ മനസ്സ് അസ്വസ്ഥമായി തുടങ്ങിയിട്ടുണ്ടാകും. എല്ലാം കൂടി ഇപ്പോഴായിരിക്കും പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് അയാൾക്ക് തോന്നി. തൽക്കാലം കുറച്ച് ദിവസം അവളെ ഇവിടെ തന്നെ നിർത്താൻ അയാൾ തീരുമാനിച്ചു. എന്തായാലും നമുക്ക് എന്തെങ്കിലും വഴി കാണാം, നീ സമാധാനമായിട്ടിരിക്കുക, അയാൾ പറഞ്ഞു. മോള് കുറച്ചു നേരം കൂടി ഉറങ്ങ് എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും സഹോദരിയും മക്കളും ഇരിക്കുന്ന റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോഴേ കണ്ടു എല്ലാവരും നാല് ഭാഗത്തായിട്ട് ഇരുന്നുറങ്ങുന്നത്. സഹോദരിയുടെ കയ്യിൽ പിടിച്ചതും അവർ പെട്ടെന്ന് കണ്ണു തുറന്നു. പിന്നീട് അവൾ കണ്ണു തുറന്നതും അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് പ്രശ്നമാകുമോ ഏട്ടാ? അവർ ചോദിച്ചു. പ്രശ്നമാകുമോ എന്ന് ചോദിച്ചാ ആദ്യം അവളുടെ മനസ്സിലെ ഞങ്ങളൊന്ന് പഠിക്കട്ടെ, എന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആലോചിക്കാം. ഏട്ടാ, ഞാൻ പറയാൻ വന്നത് തൽക്കാലം ഒരാഴ്ചയോളം ഞങ്ങളിവിടെ നിൽക്കാം. അവിടെ എനിക്ക് മനസ്സിലായി. അത്രയും പറഞ്ഞതും അയാൾ ഇടയ്ക്ക് കയറി പറഞ്ഞു. അവൾക്ക് മാധവിനോട് തോന്നിയത് ഒരു അട്രാക്ഷൻ മാത്രമാണ്. ആ നാട്ടിലെ എല്ലാ പെൺകുട്ടികൾക്കും അവനെ ഇഷ്ടമാണ്. ഉത്സവത്തിനൊക്കെ മറ്റും പോയപ്പോൾ എല്ലാ കാര്യത്തിലും ആക്റ്റീവായിട്ട് ഓടി നടക്കുന്ന മാധവിനെ എല്ലാ പെൺകുട്ടികളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവളുടെ കൂട്ടുകാരികളടക്കം. അവരുടെ എല്ലാവരുടെയും നോട്ടം അവനിലാണ്, അവനെപ്പറ്റി സംസാരിക്കുന്നു എന്നൊക്കെ കണ്ടപ്പോൾ മാധവ് തന്നെ സ്നേഹിക്കുകയാണെങ്കിൽ എല്ലാ പെൺകുട്ടികൾക്കും തന്നോട് അസൂയയും കുശുമ്പും എല്ലാം തോന്നും. എല്ലാ കുട്ടികളുടെയും മുന്നിൽ താൻ വലിയ ആളാകും. അതൊക്കെയാണ് ആ പതിനഞ്ച് വയസ്സുകാരിയെ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അവൾ ഇപ്പോഴും മാധവിനെ ഇഷ്ടപ്പെടുന്നു. പെട്ടെന്ന് മാധവിൻ്റെ വിവാഹമാണെന്ന് പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ അവളുടെ മനസ്സിന് സാധിച്ചില്ല.
ഇനിയും അത് തന്നെ അവൾ മനസ്സിലിട്ടുകൊണ്ട് നടന്നാൽ പ്രശ്നം നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കില്ല. ഞാൻ നമ്മുടെ സൈക്കാട്രി ഡോക്ടറെ ഒന്ന് കാണട്ടെ. അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് നോക്കിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. പിന്നെ പെട്ടെന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം, ഈ ദേഷ്യം, അതെല്ലാം മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് യോഗയിലൂടെയും മറ്റും സാധിക്കും. അതുവരെ അവളിവിടെ നിൽക്കട്ടെ. ഹോസ്പിറ്റലാകുമ്പോൾ അവളെ ശ്രദ്ധിക്കാൻ നേഴ്സുമാരും നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും എളുപ്പമായിരിക്കും. അവൾ അറിയാതെ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ചിലപ്പോൾ വളരെ വലിയ പ്രശ്നത്തിലേക്ക് പോകും. ഇനി നിങ്ങൾ ആരെങ്കിലും കയറി കാണാൻ ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് സച്ചി, നീ അവൾ മാധവിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ അവരുടെ കല്യാണം തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു, അവരുടെ ആരെങ്കിലും മരിച്ചത് കൊണ്ട് മാധവ് വിവാഹം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടി അങ്ങോട്ട് പോവുകയാണ് എന്നെല്ലാം ഒന്ന് അവളെ തൽക്കാലം സമാധാനിപ്പിച്ച് ഇവിടെ തന്നെ നിർത്താൻ ശ്രമിക്കണം. നമ്മൾ കൊടുക്കുന്ന മെഡിസിൻ മോൾ എടുക്കാതിരുന്നാൽ പ്രശ്നം ഗുരുതരമാകും. അതുകൊണ്ടാ പറഞ്ഞത്. അവൾ പോലും അറിയാതെ അവളുടെ മനസ്സ് കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവളെ എത്തിക്കാൻ പാടില്ല. എന്ത് പ്രശ്നം വന്നാലും അവൾക്ക് നേരിടാൻ സാധിക്കണം. അതിന് മെഡിസിൻ മാത്രം പോരാ, കൗൺസിലിംഗ്, യോഗ, പിന്നെ അവളോട് നന്നായി കൂട്ടുകാരനെ പോലെ സംസാരിക്കാൻ പറ്റിയ നല്ലൊരു ഡോക്ടറും എല്ലാം വേണം. എന്നാലാണ് മോള് മോളുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയൂ, അയാൾ പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ അവർ സമ്മതിക്കുകയും അയാൾ പറഞ്ഞതുപോലെ തന്നെ സച്ചി കാണാൻ ചെന്നപ്പോൾ അവൾ ചോദിക്കുകയും അയാൾ പറഞ്ഞതുപോലെ തന്നെ ഒരു കള്ളം സച്ചി പറയുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. മാധവിൻ്റെയും ലക്ഷ്മിയുടെയും വിവാഹം അടുത്തു. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ വിവാഹമാണ്. അപ്പോഴേക്കും ഇഷാനി എത്തിയിരുന്നു. ഇതിനിടയ്ക്ക് ഗംഗ അവിടെയുണ്ടായിരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സെലിബ്രിറ്റിയുടെ ഫോട്ടോഷൂട്ട് വന്നതും അവൾ വേഗം തന്നെ പോയിരുന്നു. ഇപ്പോൾ വീണ്ടും കല്യാണം പ്രമാണിച്ച് വന്നതാണ്. എന്തായാലും ലക്ഷ്മിയുടെ വിവാഹത്തിന് താൻ തന്നെ റെഡിയാക്കും എന്ന് പറഞ്ഞിരുന്നു. എപ്പോഴും അത് ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നത് കൊണ്ടാണ് രണ്ട് ദിവസം മുമ്പേ വന്നത്. മാധവിൻ്റെ വീട്ടിൽ ചെറിയൊരു പന്തൽ ഉയർന്നു. ശോഭനാമ്മയും നവീനും ലക്ഷ്മിയെ അവരുടെ വീട്ടിലേക്ക് രണ്ട് ദിവസം കൊണ്ടുപോയി നിർത്താൻ ചോദിച്ചെങ്കിലും ടീച്ചറമ്മയും മാഷും ഉദയനും സാന്ദ്രയും ഒന്നും സമ്മതിച്ചില്ല. പിന്നെ അവൾക്കും അങ്ങോട്ട് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ശോഭനാമ്മയുടെ ഭർത്താവിൻ്റെ സ്വഭാവം അവൾക്ക് അറിയാമായിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെയൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് തോന്നിയതാണ് പ്രധാന കാരണം. ശാലു കൊണ്ടുവന്ന് കല്യാണത്തിന് എടുത്ത പുടവയുടെ അടക്കം എല്ലാ സാരിയുടെയും ബ്ലൗസ് അവളെ കൊണ്ട് ഇട്ട് നോക്കുക കൂടി ചെയ്തു. അവൾക്ക് അതെല്ലാം നന്നായി ചേരുന്നുണ്ടെന്ന് എല്ലാവർക്കും തോന്നി. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ വിവാഹം ആയതുകൊണ്ട് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ജോലിക്ക് പോകണ്ട എന്ന് ടീച്ചറമ്മയും ശോഭനാമ്മയും പറഞ്ഞു. അതുകൊണ്ട് തന്നെ മിത്രയും അന്ന് പറഞ്ഞ് അന്നത്തെ ദിവസം ലീവാക്കി. ഇന്ന് വിവാഹത്തിൻ്റെ തലേ ദിവസമാണ്. ആളും ബഹളവും ഒക്കെയായി ആ വീട് ഉണർന്നു.
മാധവിനെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അമ്മ വീട്ടിൽ നിന്നും അച്ഛൻ വീട്ടിൽ നിന്നും എല്ലാവരും മാധവിന്റെ വിവാഹത്തിന് എത്തിയിരുന്നു. എല്ലാവർക്കും ലക്ഷ്മിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അവളെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അന്ന് അവിടെ എത്തിയ നവീനും ശോഭനാമ്മയും അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. ശോഭനാമ്മയുടെ ഹസ്ബൻഡ് രാവിലെ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞു. നവീനും ഇതിനോടകം മാധവും ഉദയനും എല്ലാമായിട്ട് നല്ല കൂട്ടായി. അവൻ വന്നപ്പോൾ മുതൽ നോക്കുന്നത് ഇഷാനിയായിരുന്നു. അവൾ എത്തിയിട്ടില്ല എന്നാണ് ആദ്യം അവൻ കരുതിയത്. കാരണം അവിടെയെല്ലാം നോക്കിയിട്ട് അവളെ കാണാതായതും അങ്ങനെയാണ് അവൻ ചിന്തിച്ചത്. എന്നാൽ വൈകുന്നേരമായപ്പോൾ ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്ന അവളെയും ഗംഗയെയും മിത്രയെയും എല്ലാം അവൻ കാണുന്നത്. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.